നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്ത് ചൊവ്വാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ദീർഘകാല സ്ഥിരതയെ പിന്തുണയ്ക്കുന്നതിനായി മിഡിൽ ഈസ്റ്റിലെ ബ്രിട്ടന്റെ ഇടപെടൽ വർദ്ധിപ്പിക്കുമെന്നറിയിച്ച് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. സ്വദേശത്ത് സുരക്ഷയുടെ അടിത്തറ നൽകുന്നതിന് മിഡിൽ ഈസ്റ്റിന്റെ സ്ഥിരത പരമപ്രധാനമാണെന്നും സ്റ്റാമർ വ്യക്തമാക്കി. പ്രധാനമന്ത്രിയുടെ ഗൾഫ് രാജ്യങ്ങളിലെ ഔദ്യോഗിക സന്ദർശനത്തിന്റെ ഭാഗമായിരുന്നു പ്രസ്താവന. വിവിധ മിഡിൽ ഈസ്റ്റ് രാജ്യത്തലവന്മാരുമായി സ്റ്റാമർ കൂടിക്കാഴ്ച നടത്തി. കര, കടൽ, ബഹിരാകാശം, വായു, സൈബർ എന്നിവയിലുടനീളമുള്ള ഭീഷണികളെ ചെറുക്കുന്നതിന് പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുകയും ഗൾഫ് രാജ്യങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്യും. കൂടാതെ വിമത സൈന്യം ഡമാസ്കസ് തലസ്ഥാനം പിടിച്ചെടുക്കുകയും പ്രസിഡന്റ് ബാഷർ അൽ അസദ് റഷ്യയിലേക്ക് പലായനം ചെയ്യുകയും ചെയ്ത സിറിയയ്ക്ക് പതിനൊന്ന് ദശ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനാകാതെ കഴിയുകയാണ്. അറുപത്തി ആറായിരത്തോളം ഉപഭോക്താക്കൾക്ക് വൈദ്യുതി ഇല്ലെന്ന് യു കെയിലെ ഊർജ്ജ ശൃംഖലകളെ പ്രതിനിധീകരിക്കുന്ന എനർജി നെറ്റ്വർക്ക്സ് അസോസിയേഷൻ പറഞ്ഞു. വൈദ്യുതി പുനഃസ്ഥാപിക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. കൊടുങ്കാറ്റിൽ നിന്നുള്ള കനത്ത മഴ കാരണം ഇംഗ്ലണ്ടിലും വെയിൽസിലുടനീളം മുപ്പത്തെട്ട് വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകൾ നിലവിലുണ്ട്. നാളെ മുതൽ പ്രതികൂല കാലാവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ഈ സീസണിലെ പതിനാറാം റൗണ്ട് മത്സരങ്ങൾ ഡിസംബർ പതിനാല് മുതൽ പതിനാറ് വരെ നടക്കും. Arsenal, Everton, Liverpool, Fulham, Newcastle, Leicester City, Wolves, Ipswich Town, Nottingham Forest, Aston Villa എന്നീ മത്സരങ്ങൾ ഡിസംബർ കുറിച്ച് അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയതായി കാണിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതിനെ തുടർന്ന് നവംബർ പതിനൊന്നിന് അദ്ദേഹത്തെ സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. കൂട്ടിന്റെ പ്രവർത്തനങ്ങൾക്കെതിരായ വ്യാപകമായ അന്വേഷണത്തിന് ശേഷമാണ് P G M O L പുറത്താക്കൽ നടപടി കൈക്കൊണ്ടത്. ഡേവിഡ് ക്യൂട്ടിന്റെ പ്രവർത്തികൾ അദ്ദേഹത്തിന്റെ തൊഴിൽ കരാറിലെ വ്യവസ്ഥകളുടെ ഗുരുതരമായ ലംഘനമാണെന്ന് P G M O L അഭിപ്രായപ്പെട്ടു. അസിസ്റ്റഡ് ഡൈയിങ് എന്ന ചരിത്രപരമായ ബില്ലിനെ കുറിച്ച് വിശദമായ ചർച്ച നടത്തി ലിവർപൂളിലെ മലയാളി സമൂഹം. ബില്ലിലെ നിയമപരവും സാങ്കേതികവും ധാർമ്മികവുമായ കാര്യങ്ങളെക്കുറിച്ച് അഡ്വക്കേറ്റ് ഡൊമിനിക് കാർത്തികപ്പള്ളി വിശദീകരിച്ചു. ബില്ല് ജനാധിപത്യത്തിന്റെ ഉന്നത മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നതിൽ ശ്രദ്ധ ചെലുത്തിയതിലൂടെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.